എസ്എൻഡിപി യോഗം കുമളി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. SNDP Peermade taluk union president Chembamkulam Gopi Vaidyar പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എസ്എൻഡിപി 1240-ാം നമ്പർ കുമളി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രാവിലെ ശാഖാമന്ദിരത്തിൽ കുമളി ശാഖാ പ്രസിഡന്റ് എം ഡി പുഷ്കരൻ പതാക ഉയർത്തി. വലിയകണ്ടത്തുള്ള ശാഖയോഗ സ്ഥലത്ത് സെക്രട്ടറി സജിമോൻ കെ പതാക ഉയർത്തി. കുമളി ഹോളിഡേ ഹോമിൽ നടന്ന ചതയദിന പൊതുസമ്മേളനം SNDP Peermade union president Chembamkulam Gopi Vaidyar ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവനെ പറ്റിയും ഗുരുദേവന്റെ കാലഘട്ടത്തെപ്പറ്റിയും അദ്ദേഹം വിശദമായി സംസാരിച്ചു.
ആ കേരളത്തെ ഇന്ന് നാം കാണുന്ന ഈ ഭൂമിയായി, സ്വർഗഭൂമിയായി മാറ്റിയെടുക്കുവാൻ വളരെ ശ്രമങ്ങളിലൂടെ നടന്നിട്ടുണ്ട്. അതിന് ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന സാമൂഹ്യ പരിവർത്തന സമരത്തിൻ്റെ, സാമൂഹ്യ പരിവർത്തന പ്രവർത്തനങ്ങളുടെ ആകെത്തുകയാണെന്ന് നാം ഇവിടെ അനുഭവിക്കുന്നത്.
ദിനാഘോഷത്തിന്റെ ഭാഗമായി വനിതകളുടെ തിരുവാതിര, കുട്ടികളുടെ കോൽക്കളി, കലാപരിപാടികൾ എന്നിവ നടത്തി. ഇതിനു പുറമെ സ്കോളർഷിപ്പ് വിതരണം, സഹായധന വിതരണം, വിജയികൾക്കുള്ള സമ്മാനങ്ങൾ എന്നിവയും നൽകി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ഘോഷയാത്ര ഒഴിവാക്കി. Idukki vision, Kumily.